സ്വർണ്ണമോഷണത്തെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള ആളുകൾ തന്നെയാണ് ഈ സ്വർണ്ണമോഷണ വിഷയം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നത് എന്നുകൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ് സുനിൽ കനകലു എന്ന് പറയുന്ന ആളുടെ പേര്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രാഷ്ട്രീയ ലക്ഷ്യമെന്ത് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുക്കൽ എത്തിച്ച കോൺഗ്രസ് ഒരു നേതാവുണ്ടാവുമല്ലോ. ആ കോൺഗ്രസ് നേതാവിന് തീർച്ചയായിട്ടും ഈ അഞ്ഞൂറ് കോടിയുടെ ഉത്തരവാദിത്വമുണ്ട്. VD satheesan കൃത്യമായിട്ട് അറിയാമെന്ന് ഈ പൈസ എവിടേക്ക് പോയി എന്നുള്ളത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അടിയന്തരമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സുനിൽ കനകലുവുമായിട്ടുള്ള ബന്ധം, പി വി അൻവറുമായിട്ടുള്ള ബന്ധം, വി ഡി സതീശനുമായിട്ടുള്ള ബന്ധം.
നമസ്കാരം.
നമസ്കാരം.
ശബരിമല വിവാദം, ശബരിമല സ്വർണ്ണ പാളി വിവാദം ഓരോ ദിവസവും ഓരോ തലങ്ങളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കേൾക്കുന്നു അഞ്ഞൂറ് കോടി, ഡി മണി, ഇങ്ങനെയുള്ള പേരുകളൊക്കെ. എന്താണ് ശരിക്കും ഇത്?
ഈ ബ്ലാക്ക് മണി നേടിയിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഡി മണിയെ കുറിച്ച് കേൾക്കുന്നത്. ഇതിനകത്ത് ശബരിമലയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം ഇപ്പോൾ ഏത് ദിശയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഹൈക്കോടതി പരിശോധിക്കേണ്ട ഒരു സമയമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ശബരിമല സ്വർണ്ണമോഷണത്തിന്റെ ഈ ആരോപണം, സ്വർണ്ണമോഷണം അവിടെ നടന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ സ്വർണ്ണമോഷണത്തെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള ആളുകൾ തന്നെയാണ് ഈ സ്വർണ്ണമോഷണ വിഷയം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നത് എന്നുകൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ അഞ്ഞൂറ് കോടിയും ഡി മണിയും ഗോവർദ്ധനും അതോടൊപ്പം തന്നെ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭണ്ഡാരിയെയും എല്ലാം കൂടെ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കുന്ന സമയത്ത് അതിലേക്ക് കടന്നു വരേണ്ട രണ്ട് മൂന്ന് പേരുകൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ് സുനിൽ കനകലു എന്ന് പറയുന്ന ആളുടെ പേര്. സുനിൽ കനകലു ആരാണ്? സുനിൽ കനകലു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പി ആർ ടീമാണ്. തെലങ്കാനയിലും കർണാടകത്തിലും ഒക്കെ കോൺഗ്രസിന് വലിയ വിജയങ്ങൾ സമ്മാനിച്ചു എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ സുനിൽ കനകലു എന്ന് പറയുന്നത്. ഈ സുനിൽ കനകലുവിനെ എങ്ങനെ ഇതിലേക്ക് ബന്ധിപ്പിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന് പാർട്ടിക്കകത്തുള്ള ഫണ്ടിന്റെ ദൗർബല്യം. കോൺഗ്രസ് പാർട്ടിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഫണ്ടില്ല. പക്ഷെ ഈ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ടാവാം. ഇത് വർഷങ്ങളായിട്ട് unnikrishanan potty എന്ന് പറയുന്ന വ്യക്തി ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് അവിടെ ഇരുന്നിട്ടുള്ള ദേവസ്വം ബോർഡ് ഭാരവാഹികളെയൊക്കെ വെറും പൊട്ടന്മാരാക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു വലിയ തട്ടിപ്പാണ്. അതിനകത്ത് ഇപ്പോൾ ആർക്കും തർക്കമില്ല. പക്ഷേ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇത് പുറത്തു വരുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രാഷ്ട്രീയ ലക്ഷ്യമെന്ത് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ഒരു ആരോപണം പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് ഒരിക്കലും unnikrishanan potty പ്രതീക്ഷിച്ചിട്ടില്ല unnikrishanan potty പിടിക്കപ്പെടുമെന്ന്. ഈ ദ്വാരപാലക ശില്പത്തിന്റെ അടിത്തട്ട് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് unnikrishanan potty തന്നെ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പായിട്ടൊരു ആക്ഷേപവുമായി അല്ലെങ്കിൽ ഒരു പരാതിയുമായിട്ട് രംഗത്ത് വരുന്ന സമയത്ത് ഒരിക്കലും ഇത്രയും വളരെ സുതാര്യമായ ഒരു അന്വേഷണം നടക്കുമെന്നും അല്ലെങ്കിൽ ഇത്രയും ഗൗരവകരമായ ഒരു അന്വേഷണം നടക്കുമെന്നും താൻ തന്നെ സ്വയം പിടിക്കപ്പെടുമെന്നും അയാൾ ചിന്തിച്ചിട്ടില്ല. അയാൾ വിചാരിച്ചിരുന്നത് എന്താണ്? ഈ അടിത്തട്ട് കണ്ടു കിട്ടുന്നതോടുകൂടി ഈ കേസ് അവിടെ അവസാനിക്കും എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ദേവസ്വം വിജിലൻസ് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോയി. ഹൈക്കോടതി ആ ഈ വിഷയത്തിൽ ഇടപെട്ടു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കുന്ന അവസ്ഥയുണ്ടായി. ഈ സമയത്ത് തന്നെയാണ് congress party ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഒരു രാഷ്ട്രീയ വിഷയമായി എടുക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതായത് സുനിൽ കനഗോലുവിനെ എങ്ങനെ ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സോണിയാഗാന്ധിയൊക്കെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ കേരളത്തിലുള്ള ഒരു കച്ചവടക്കാരനും പോയി കാണാൻ വേണ്ടി സാധിക്കത്തില്ല. അതായത് കോടിക്കണക്കിന് രൂപയുടെ ടേൺ ഓവറുള്ള, കോടിക്കണക്കിന്, അതായത് ആയിരക്കണക്കിന് കോടി രൂപയുടെ ടേൺ ഓവറുള്ള കമ്പനിയുടെ ചെയർമാൻമാർക്ക് പോലും സോണിയാഗാന്ധിയെ കാണണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ unnikrishnan potty കണ്ട ആ കാലയളവിൽ കാണണമെന്നുണ്ടെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ unnikrishnan potty സോണിയാഗാന്ധിയെ കണ്ടതിന്റെ പിന്നിൽ ആര് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുക്കൽ എത്തിച്ച കോൺഗ്രസ് ഒരു നേതാവുണ്ടാവുമല്ലോ. ആ കോൺഗ്രസ് നേതാവിന് തീർച്ചയായിട്ടും ഈ അഞ്ഞൂറ് കോടിയുടെ ഉത്തരവാദിത്വമുണ്ട്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഒരു തെരഞ്ഞെടുപ്പ് ഫണ്ട് വേണ്ടേ? പറയുമ്പോൾ പലരും ചിന്തിച്ചേക്കാം ഇതിനകത്ത് ലോജിക്ക് എന്താണെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ. പി വി അൻവർ നൂറ്റി അൻപത് കോടി രൂപ മംഗലാപുരത്തുനിന്ന് മീൻവണ്ടി വഴിയായിട്ട് പറവൂരിൽ എത്തിച്ചു എന്നൊരു ആരോപണം ഉന്നയിച്ചു. ഇന്ന് ആ പി വി അൻവർ ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിന്റെ ഭാഗമാണ്. അതായത് വി ഡി സതീശന്റെ തോളത്തെ കൈയിട്ടാണ് നിൽക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചോളട്ടെ, ഒരുപക്ഷെ ഈ അഞ്ഞൂറ് കോടിയുടെ ആദ്യത്തെ ടോക്കൺ ആയിരുന്നു ഈ നൂറ്റി അൻപത് കോടിയെങ്കിലോ? ആ ടോക്കൺ വന്ന വണ്ടിയായിരുന്നു ഇതെങ്കിലോ? ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നൽകാം എന്ന് പറഞ്ഞിരുന്ന പദവി എന്താണ്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഒക്കെ ഈ പല പല സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നൽകുന്നതായിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വാർത്തകളിൽ കണ്ടിട്ടുണ്ട്. ബംഗാരു ലക്ഷ്മണൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനൊക്കെ സ്ട്രിംഗ് ഓപ്പറേഷനിൽ പുറത്തു പോകുന്നത് ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ, അതിനേക്കാളൊക്കെ വലിയ രീതിയിൽ രാഷ്ട്രീയ കച്ചവടങ്ങൾ നമ്മുടെ രാഷ്ട്രീയത്തിനകത്ത്, നമ്മുടെ ഭരണ സംവിധാനത്തിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ ഈ സുനിൽ കനഗോലുവിനെ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിനകത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സുനിൽ കനഗോലുവിന് ഈ ഗോവർദ്ധനുമായിട്ട് എന്താണ് ബന്ധം? സുനിൽ കനുഗോലു എവിടുത്തുകാരനാണ്? കർണാടകക്കാരനാണ്. കർണാടകക്കാരനായ സുനിൽ കനഗോലുവിന് ഗോവർദ്ധനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് പരിശോധിക്കണ്ടേ? യു ഡി എഫിന് ഫണ്ടില്ലാണ്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു, അത് റിയാലിറ്റിയാണ്. പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കോൺഗ്രസിലെ ഏതൊക്കെ നേതാക്കന്മാരുമായിട്ടാണ് ഏറ്റവും അടുത്ത ബന്ധമുള്ളത്? അടൂർ പ്രകാശുമായിട്ടാണോ, ആന്റോ ആന്റണിയുമായിട്ടാണോ, അതോ വി ഡി സതീശനുമായിട്ടാണോ? ആരുമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും അടുത്ത ബന്ധമെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ എന്തൊക്കെയാണെന്നറിയോ? കാരണം പഞ്ചലോഹ വിഗ്രഹങ്ങൾ, അത് കൂടാതെ തന്നെ ഒരുപാട് ഉരുപ്പടികൾ ഒക്കെ, അതായത് സ്വർണ്ണ ഉരുപ്പടികൾ ഉൾപ്പെടെയുള്ളത് ശബരിമലയിൽ നിന്ന് മോഷണം പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കോൺഗ്രസ് ബന്ധം അന്വേഷിക്കണമെന്നേ. സുനിൽ കനഗോലുവിന്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം unnikrishnan potty ഒരു സുപ്രഭാതത്തിൽ ഒരു ആരോപണവുമായിട്ട് രംഗത്ത് വന്നയാളല്ല. ഒരു അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഒരു ആരോപണവുമായിട്ട് രംഗത്ത് വരണമെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്നുള്ളത് കാര്യത്തെക്കുറിച്ച് unnikrishnan potty ഈ മനസ്സ് തുറക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്ര ദിവസമായില്ലേ ജയിലിനകത്ത് കിടക്കുന്നത്. ഇതിൽ പറയുന്ന ഇപ്പൊ സഖാക്കൾക്ക് പങ്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നേ. സഖാവ് പത്മകുമാറിന് അതിനകത്ത് പങ്കുണ്ട്, വാസുവിന് അതിനകത്ത് പങ്കുണ്ട്, കാരണം അവരെ പൊട്ടം കളിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ പ്ലാനിന് പിന്നിലുള്ള സംഘം ഏതാണെന്നാണ് ഇനി കണ്ടെത്തേണ്ടത്, അന്വേഷണ സംഘം. ആ സംഘത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പി വി അൻവറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം എന്തുകൊണ്ടാണ് നൂറ്റി അൻപത് കോടി രൂപ മംഗലാപുരത്ത് നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്നു? ഇത്രയും വലിയ സംഖ്യയെക്കുറിച്ചൊക്കെ കേരളം ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
പിന്നീട് പി വി അൻവർ അതിനെക്കുറിച്ച് പറയുന്നില്ലല്ലോ.
അല്ല, അതിനെക്കുറിച്ച് പറയുന്നില്ല, സത്യമാണ്, ഇതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ ആരോപണമാണ്. ഈ രാഷ്ട്രീയ ആരോപണത്തിന് മറുപടി പറയണമെന്നേ. ഡി മണി എന്ന് പറയുന്ന ആള് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഹവാല ഇടപാടുകൾ നടത്തുന്ന ഒരു ആള് മാത്രമാണ് അയാള്. ഈ ഹവാലയായിട്ടും പൈസ കേരളത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഏജന്റ് മാത്രമാണ് ഈ ഡി മണി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡി മണി ഈ പൈസ എത്തിച്ചത് ആർക്ക് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാർ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഡി മണിയിലേക്ക് എത്തിയതോടുകൂടി സൈലന്റ് ആവുന്നത്? ആകപ്പാടെ ഒരു രമേശ് ചെന്നിത്തല മാത്രമല്ലേ ഇങ്ങനെ പറയുന്നുള്ളൂ. ബാക്കി ഒരു നേതാക്കന്മാരും ശബരിമലയെ കുറിച്ച് മിണ്ടുന്നില്ലല്ലോ. അതിന് കാരണം എന്താണ്? VD satheesan കൃത്യമായിട്ട് അറിയാമെന്ന് ഈ പൈസ എവിടേക്ക് പോയി എന്നുള്ളത്. അഞ്ഞൂറ് കോടി എത്തിയിരിക്കുന്നത് unnikrishanan potty ഇതെങ്ങനെ ഒപ്പിച്ച് ആർക്ക് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കാണോ എന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിച്ചു പോകും. അയ്യപ്പ സംഗമം നടത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഒരു ആരോപണം ആരുന്നയിച്ചിരിക്കുന്നത്? unnikrishanan potty ഉന്നയിച്ചിരിക്കുന്നത്, പരാതി നൽകിയിരിക്കുന്നത്. അപ്പോ അതിന്റെ മുമ്പ് തന്നെ VD satheesan പറഞ്ഞിട്ടുണ്ട്, സി പി എമ്മുകാർ സൂക്ഷിച്ചു, ഒരു വലിയ ബോംബ് പൊട്ടാനുണ്ട്. നമ്മൾ വിചാരിച്ചത് എന്താണ്? പറവൂര ആ ഒരു സംഭവമാണ് എന്നാണ് വിചാരിച്ചത്. ആ പാവം പിടിച്ച ടീച്ചറെയും എം എൽ എയും കൂട്ടി അവിഖ്യാതി ഉണ്ടാക്കിയതാണെന്ന് വിചാരിച്ചു. പക്ഷെ അതല്ലെന്നേ, ഇതാണ് സംഭവം, ഇതാണ് ആ ബോംബ്. ഈ ശബരിമല ഇഷ്യൂ ഒരുക്കിയിരിക്കുന്നത് ഒരു കെണിയായിട്ട്, ഒരു രാഷ്ട്രീയ നാടകമായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഈ പറഞ്ഞ സുനിൽ കനകുലവും അതോടൊപ്പം തന്നെ ഒരു കനാദമുണ്ട്, ഒരു ഹർഷ കനാദം എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇവരുടെ വാർ റൂം നിയന്ത്രിക്കുന്നത്, കെ പി സി സിയുടെ വാർ റൂം നിയന്ത്രിക്കുന്നയാള്. ഇയാളും എവിടുത്തുകാരനാണ്? ഇയാളും കർണാടകക്കാരനാണ്. കോഴി ഫാം നടത്തുന്നയാളാണ് ഈ ഹർഷ് കനാദം എന്ന് പറയുന്നത്. ഈ ബാംഗ്ലൂർ ബന്ധങ്ങളെ കുറിച്ച് എന്താണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കാത്തത്? ഒരു ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്തതോടുകൂടി എന്താണ് അവസാനിപ്പിക്കുന്നത്? ഗോവർദ്ധനന്റെ ബന്ധങ്ങളെക്കുറിച്ച്, അയാളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒക്കെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അതൊക്കെ പരിശോധിക്കപ്പെടണമല്ലോ. നമ്മളിത് കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തുന്ന ഒരു അനലൈസിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, ഈ ശബരിമല സ്വർണ്ണമോഷണം എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ സ്വർണ്ണമോഷണം നടന്നിട്ടുണ്ട്. പക്ഷെ നടത്തിയിരിക്കുന്നത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. unnikrishanan potty അത് നടത്തിയതിന് ശേഷം അതിനെ കൃത്യമായിട്ട് അവിടെയുള്ള ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. അവിടുത്തെ ദേവസ്വം ഭാരവാഹികളെ സ്വാധീനിക്കാനായിട്ട് അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം അയാൾ നടത്തിയിരിക്കുന്ന കോടികളുടെ തട്ടിപ്പാണ്. അതിന്റെ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച ഈ പറഞ്ഞ പാവം പിടിച്ച ഉദ്യോഗസ്ഥർക്കും ദേവസ്വം ഭാരവാഹികൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്ത് എന്ന് അന്വേഷിക്കുമ്പോൾ യു ഡി എഫുമായിട്ട് അതിനെ ബന്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അത് തീർച്ചയായിട്ടും യു ഡി എഫും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സുനിൽ കനകുലവും വി ഡി സതീശനും ഈ ഹർഷനാഥും ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരുക്കിയിരിക്കുന്ന വലിയ ഒരു രാഷ്ട്രീയ നാടകമാണ് ഈ ഇടതുപക്ഷത്തിന്റെ മേളിലേക്ക് ഇപ്പോൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതല്ലെങ്കിൽ സ്വർണം കട്ടത് ആരപ്പ, അത് സഖാക്കളാണ് അയ്യപ്പ എന്നുള്ളൊരു ഗാനം എഴുതി പുറത്തേക്ക് വിടണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ളത് ഇവരുടെ പി ആർ ടീമാണ്. അപ്പൊ unnikrishanan potty എന്ന് പറയുന്ന യഥാർത്ഥ സ്വർണ്ണമോഷ്ടാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിന് കൂട്ടുനിന്ന ആളുകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അത് വിറ്റ ആളുകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഈ അഞ്ഞൂറ് കോടി വന്ന സ്ഥലം എവിടെ നിന്ന്, അത് ആര് കൈപ്പറ്റി എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് പി വി അൻവറിനെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ സുനിൽ കനകോലുവിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, ഈ പറഞ്ഞ ഹർഷ് കനാദത്തിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, ഈ പറഞ്ഞ വി ഡി സതീശനെ പോലും ഒരുപക്ഷെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. എസ് ഐ ടി ഇപ്പം സ്റ്റക്കായിട്ട് നിൽക്കുന്നത് എവിടെയാണോ? ഈ ഫണ്ട് ആര് കൊടുത്തു, ആര് സ്വീകരിച്ചു? ചോദ്യം ചെയ്ത് ഈ രീതിയിൽ പോട്ടെന്നേ. ഈ രീതിയിൽ പോയി കഴിയുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് ധാരണ കിട്ടും. ഏതൊക്കെയായാലും ഇടതുപക്ഷത്തിൽപ്പെട്ട ആരാണെങ്കിലും ഈ അന്വേഷണമൊക്കെ ഇതിനു മുമ്പ് തന്നെ സ്റ്റോപ്പ് ചെയ്യപ്പെട്ടു പോയേനെ.
ഈ അന്വേഷണം വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടായിരുന്നിരിക്കുമോ ചിലപ്പോൾ ആ എ ഐ ഫോട്ടോ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക.
മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിയേഷൻസ് ആയിരുന്നു അതൊക്കെ.
ഉം.
പക്ഷെ മുഖ്യമന്ത്രി ഒരു സെക്കൻഡ് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് സംസാരിച്ചില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ട ഭാവം പോലും നടിക്കാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തട്ടി മാറ്റിയിട്ട് വണ്ടിയിൽ കയറി പോകുന്ന മുഖ്യമന്ത്രിയല്ലേ നമ്മൾ കണ്ടത്. അതേസമയം അതുപോലെയാണോ ഇസഡ് കാറ്റഗറി സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി ഒരു പ്രാവശ്യമാണ്, രണ്ട് പ്രാവശ്യം വീട്ടിൽ പോയി, അത് ഗോവർദ്ധനയും കൊണ്ടാണ് പോയിരിക്കുന്നത്, ഗിഫ്റ്റും കൊടുത്തു.
ഗിഫ്റ്റും കൊടുത്തു.
അപ്പൊ ഇതൊക്കെ പുറത്തേക്ക് വരട്ടെന്നേ. ഭീമ ജുവലറിയുടെ ഒക്കെ എന്താണ് ഇതുമായിട്ടുള്ള ബന്ധം? ഭീമ ജുവലറി ഏതെങ്കിലും തരത്തില് കേരളത്തിലെ യു ഡി എഫ് സംവിധാനത്തിന് ഫണ്ടിങ് നടത്തുന്നുണ്ടോ? ആർ എസ് എസിന് ഫണ്ടിങ് നടത്തുന്നുണ്ടോ? ബി ജെ പിക്ക് ഫണ്ടിങ് നടത്തുന്നുണ്ടോ? ഇതൊക്കെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കേണ്ടതുണ്ട്.
സ്വർണ്ണം അങ്ങനെ ഒരുക്കി പോയിട്ടുണ്ട്.
അല്ല, സ്വർണ്ണം ഉരുക്കി പോയിട്ടില്ല. സ്വർണ്ണമൊക്കെ പോയിരിക്കുന്നത് കൃത്യമായിട്ട് സ്പിരിച്വൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് പല കോടീശ്വരന്മാരുടെയും പൂജാമുറികളിലും അരയിൽ ഏലസായിട്ടും കഴുത്തിൽ കൊലുസൊക്കെ ആയിട്ട് കിടപ്പുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഏതൊക്കെയായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അടിയന്തരമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സുനിൽ കനകലവുമായിട്ടുള്ള ബന്ധം, പി വി അൻവറുമായിട്ടുള്ള ബന്ധം, വി ഡി സതീശനുമായിട്ടുള്ള ബന്ധം, അതോടൊപ്പം തന്നെ ഈ ഗോവർദ്ധന്റെ രാഷ്ട്രീയം എന്താണ്, ഗോവർദ്ധന് ഈ പറഞ്ഞ സുനിൽ കനകലവും ഹർഷ് കനാദവും ഒക്കെ ആയിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളതിനെ കുറിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു ഡി മണിയുടെ പുറകെ നടന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമോ ഗുണമോ ഉണ്ടാകാൻ സാധ്യതയില്ല. അയാൾ വെറും ഒരു കാരിയർ മാത്രമാണ് എന്നുള്ള കാര്യം എസ് ഐ ടിയുടെ മനസ്സിൽ ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.